പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ, ചെലക്കാപ്പറമ്പിൽ വഴിപ്പാറയിൽ ഇന്നലെ മയമ എന്ന് പറഞ്ഞ ഒരു ചേക്കുട്ടി നാട്ടുകാരനായി സ്വാഗതമറിയ വിശദീകരണം എന്തോ നടത്തിക്കൊണ്ടൊരു വലിയ വിശദീകരണം നടത്തിയിട്ടുണ്ട്. അപ്പം പഴയ കാലത്ത് SSF-കാരനും പിന്നെ SVS-കാരനും പിന്നെ മുസ്ലിം ജമാഅത്തുകാരനായി പ്രവർത്തിക്കുകയും സൗദിയിൽ വന്ന് ജിദ്ദയിൽ നിന്ന് ICFന്റെ RSന്റെ ഒക്കെ പ്രവർത്തകരായി പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഷെയ്ത്താനെ കണ്ടുമുട്ടിയത്. ആ ഷെയ്ത്താനെ കണ്ടുമുട്ടിയപ്പോൾ എനിക്ക് ഒക്കെ മനസ്സിലായി. അതുകൊണ്ട് എൻ്റെ നാട്ടുകാർ മനസ്സിലാക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഇതിൽ പ്രസംഗം നടത്തിയത്. ഏതായാലും അവനെ കുറിച്ചൊന്ന് മനസ്സിലാക്കണമല്ലോ. ഇവനിവിടെ ജിദ്ദയിൽ വന്നു സംഘടനയിൽ സജീവ ആളായി അഭിനയിച്ചു. ഇവൻ അഭിനയിച്ചു സംഘടനയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതൊക്കെ എന്തിനായിരുന്നു എന്നറിയാമോ? ഇവന്റെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി മാത്രം. ഇവന്റെ സാമ്പത്തികവും മറ്റു നേട്ടങ്ങൾക്കും വേണ്ടി മാത്രമായിരുന്നു ഇവൻ പ്രവർത്തിച്ചത്. ഇവന്റെ സാമ്പത്തിക ലക്ഷ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവനെ പല രൂപത്തിലും ഇവിടുന്ന് വെട്ടിപ്പ് നടത്തിയ ആളാണ്. പല രൂപത്തിലും നമ്മുടെ സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ട്, നമ്മുടെ സംഘടന ചാരിറ്റിയും കൂടിയുള്ള ആളാണ്. ICF ചാരിറ്റിയാണ് കാര്യമായിട്ട് പ്രവർത്തനം. ഈ ചാരിറ്റിയിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം വാങ്ങുകയും വീട് പണിക്കും മക്കളെ കെട്ടിക്കാനൊക്കെ വാങ്ങുകയും ബഹുവന്യരായ പേരോട് ഉസ്താദിനെ പോലും വഞ്ചിക്കാൻ ഇവന് നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കണ്ണൂരിലുള്ള ഉസ്താദ് പേര് മറന്നുപോയി. ഏതായാലും ഉസ്താദ് മരണപ്പെട്ടപ്പോൾ കടത്തിന് വേണ്ടിയിട്ട് പിരിക്കുന്ന വോയിസ് കേട്ടപ്പോൾ ഇവൻ ഉസ്താദിനെ നേരിട്ട് വിളിച്ചു വ്യാജമായി പിരിക്കാൻ ഇവന് കടമുണ്ട് എന്ന് ആ കടം വീട്ടാൻ ഫണ്ട് വേണമെന്ന് പറയുകയും ആ ഫണ്ടിന് വേണ്ടി പിരിവ് നടത്തിപ്പിക്കാൻ വേണ്ടി ജിദ്ദ കമ്മിറ്റിയോട് പേരോട് ഉസ്താദ് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നിട്ട് ജിദ്ദയിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം വാങ്ങുകയും എന്നിട്ട് ഈ കപടനായി മുനാഫിക്കിന്റെ പണിയെടുത്തുകൊണ്ട് വിശ്വാസം തെരീക്കത്ത് അതല്ലെങ്കിൽ ചേക്കുട്ടി വിശ്വാസം പ്രചരിപ്പിക്കുകയും സംഘാടകനായി അഭിനയിച്ചു നടക്കുകയായിരുന്നു. അതിനിടയിൽ മറ്റ് സംഘടനയിൽ ചേക്കേറാനും ശ്രമിച്ചു. KMCC ഈ കെ വിഭാഗത്തിൽ ചേക്കേറി അവിടുന്നെല്ലാം തട്ടാൻ പറ്റുമെന്ന് ശ്രമിക്കുകയും അവിടെ നിന്ന് വ്യാജമായി പിരിക്കാൻ പറ്റുമെന്ന് ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം വ്യക്തമാക്കി അവരെ ബോധ്യപ്പെടുത്തിയത് കൊണ്ട് അവിടെ നിന്നും നടക്കാതെ ഇപ്പോൾ ചേക്കുട്ടിയായി കള്ളപ്രചരണം നടത്തുകയാണ്. നാട്ടുകാർ ഇതെല്ലാം അറിയണം. അവനോടാകെ പറയാനുള്ളത്, ഇവിടെ കൊടുക്കാനുള്ള കുറെ ഹക്കുകളുണ്ട്, കടങ്ങളുണ്ട്. പലരോടും സംഘടനയുടെ പേര് പറഞ്ഞ് സംഘാടകനായി അഭിനയിച്ച് വളരെ വ്യാജമായി പിരിവ് നടത്തിയിട്ടും അല്ലാത്ത രൂപത്തിലും വ്യക്തിപരമായിട്ടും കടം വാങ്ങിയ കാശുകളുണ്ട്. അത് കൊടുക്കാൻ പറയണം. ഏതുപോലെ ഷെയ്ഖ് നിക്കാഹിന്റെ പൈസ മഹറിന്റെ പൈസ വരെ കൊടുക്കാത്തതുപോലെ കള്ളനായി മുങ്ങി നടക്കുന്ന ഈ കള്ളനെ സമൂഹം തിരിച്ചറിയണമെന്ന് വിനീതമായി സമൂഹത്തോട് ബോധ്യപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അവനൊന്നാൾ പ്രസംഗിക്കണീലേ പ്രശ്നമില്ല. കൊടുക്കാനുള്ള ഇടപാടൊന്നും കൊടുക്കാൻ പറ്റില്ല. ജിദ്ദയിൽ ഒരുപാട് ആൾക്കാർക്ക് പൈസ കൊടുക്കാണ്ട്. ആ നാട്ടുകാർ ഈ വോയിസ് ഒക്കെ ഒന്ന് കേൾക്കണല്ലോ, ഈ നാട്ടുകാർ അറിയണല്ലോ അപ്പം ഇങ്ങനത്തെ കള്ളനാണെന്നുള്ളത്. അതുകൊണ്ട് ചേക്കുട്ടി വാങ്ങി മാതിരി ഇവൻ കാശ് നടന്ന് വാങ്ങുകയാണ്. ഇനിയും കിട്ടുന്നിടത്തോളം ആരെങ്കിലും പറ്റിച്ചും ഈ ചേക്കുട്ടി കമ്പനി തന്നെ പറ്റിക്കും. അതുകൂടി ഒന്ന് ബോധ്യപ്പെടുത്തണമല്ലോ. സാധുക്കളായ ആൾക്കാർ ആ ഗ്രൂപ്പിൽ ഇപ്പോഴും അറിയാത്തവരുണ്ട്. അവരും പറ്റിച്ചും. പറ്റിച്ചാനാണ് ബായി നിൽക്കുന്നത്. ഇവ ഒന്നാം നമ്പർ കള്ളനാണെന്നും ചേക്കുട്ടി വലിയ ചേക്കുട്ടി നിക്കായിന്റെ മഹറിന്റെ കാശ് വരെ കൊടുത്തിട്ടില്ലല്ലോ. അതിൽപ്പെട്ട അതിലും വലിയ കള്ളനാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ് ഞാൻ വോയിസിട്ട്. ഉസ്താദുമാരെ, സുഹൃത്തുക്കളെ, ഇവൻ ഇന്നലെ ഇവന്റെ നാട്ടിൽ പ്രസംഗിച്ചാണല്ലോ, നാട്ടുകാരെ അറിയട്ടെ. ഇവനെ പറ്റിച്ച് പറ്റിച്ച് പേരോട് ഉസ്താദിനെ വിളിച്ച് നേരിട്ട് വിളിച്ചിട്ട് പേരോട് ഉസ്താദിന്റെ വക ലെറ്റർ ജിദ്ദ ICFന് ഇവനെ സഹായിക്കണമെന്ന് അങ്ങനെ വരെ ഇവിടുന്ന് പറ്റിച്ചു. കൂടാ സംഘടന ആളായിട്ട് ഇവിടെ സംഘടനയുടെ ആൾക്കാരെ അടുത്ത് മുഴുവൻ കാശ് വാങ്ങി കൊടുക്കാനാണ്. ഇത് കൊടുത്തിട്ട് പോരെ സ്റ്റേജ് കയറി ബടായി പറയല്, നുണ പറയല്, എന്നിട്ട് ചേക്കുട്ടിന്റെ മഹത്വം പറയല്, ഇതൊക്കെ കൊടുത്തിട്ട് വീട്ടിട്ടല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ നാട്ടുകാർ ഇതൊന്ന് കേൾക്കട്ടെ. ഇവന് പോസ്റ്റ് അവിടെ എഴുതുകയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ഇട്ട് കൊടുക്കാം. പോസ്റ്റ് ഇവന്റെ ഫോട്ടോ വെച്ച് പോസ്റ്റ് ഇടണം നാട്ടില്.